തലവടി വട്ടടി നിവാസികൾക്ക് മറുകര താണ്ടാൻ ഒറ്റത്തടി പാലം തന്നെ ശരണം. ഈ യാത്രാ ദുരിതം എന്ന് തീരുമെന്നറിയാതെ നെല്ലിപ്പറമ്പ് പാലത്തിനായി കാത്തിരിപ്പ് തുടരുകയാണ് ഇവിടുത്തെ നിവാസികൾ.
കുടവത്തുംപറമ്പ് മൊത്തം ഉള്ള ആൾക്കാർ 10-30 ചില്ലുവാനും വീട്ടുകാരുണ്ട്. ഞങ്ങൾക്ക് ഒരു കാരണവശാലും ഒരു കലുങ്കും ഈ പാലവും ഞങ്ങൾക്ക് തീർന്ന് കിട്ടണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ചാകുന്നതിന് മുമ്പ് ചെയ്യുമോയെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു.
തലവടി പഞ്ചായത്ത് 10, 12 വാർഡുകൾ തമ്മിൽ ബന്ധിപ്പിക്കുന്ന നെല്ലിപ്പറമ്പ് പാലത്തിനായാണ് നാട്ടുകാരുടെ കാത്തിരിപ്പ് തുടരുന്നത്. കൊടകത്തുംപടി മുതൽ നെല്ലിപ്പറമ്പ് പടി വരെയുള്ള പ്രദേശത്തെ 30-ഓളം കുടുംബങ്ങൾക്ക് സഞ്ചരിക്കാനാണ് ഒറ്റത്തടി പാലമുള്ളത്.
ഒരു കാരണവശാലും ഞങ്ങൾക്കൊന്ന് പോന്ന് പറ്റാൻ വയ്യ. ഒരെണ്ണം മരിച്ചാലൊന്ന് വരാൻ നിൽക്കും. ഞങ്ങൾ പറഞ്ഞ ഒരു മനുഷ്യനൊരു തൊഴിലുറപ്പുകാർ പോലും ഒരു പുലി എത്തിത്തരാൻ പറഞ്ഞാൽ അവർ വരുത്തില്ല.
10, 12 വാർഡ് ബന്ധിപ്പിക്കുന്ന ഇടയ്ക്കൊരു കലുങ്കും വഴി നെല്ലൂപ്പടിക്കലുള്ള ഒരു പാലും ഞങ്ങൾക്ക്
അത്യാവശ്യമാണ്.
പാലത്തിൽ നിന്ന് വീണ് പലർക്കും ഇതിനോടകം തന്നെ പരിക്കേറ്റിരുന്നു. ഏതാനും നാളുകൾക്ക് മുൻപ് തൊഴിലുറപ്പ് തൊഴിലാളികൾ കടന്നുപോകവെ പാലത്തിൽ നിന്ന് തോട്ടിൽ വീണിരുന്നു. കൂടെയുള്ള തൊഴിലാളികൾ വിളിച്ചു കൂവിയതിനെ തുടർന്ന് സമീപവാസികളാണ് ഇവരെ രക്ഷിച്ചത്. തോട്ടിലൂടെ വള്ളം കടന്നുപോകുന്ന രീതിയിൽ ഇരുകരയിലും കല്ലുകെട്ടിപ്പാലം ഉയർത്തിയാണ് ഇട്ടിരുന്നത്. അപകടത്തെ തുടർന്ന് പാലം താഴ്ത്തിയിരുന്നു. കൊച്ചുകുട്ടികൾ മുതൽ നിരവധി വിദ്യാർത്ഥികളും വൃദ്ധരും സ്ത്രീകളും ഉൾപ്പെടെ നിരവധി യാത്രക്കാരും ദിവസേന കടന്നു പോകുന്നുണ്ട്. വെള്ളമുയർന്നാൽ പാലം വെള്ളത്തിൽ മുങ്ങും. അതോടെ പ്രദേശം ഒറ്റപ്പെട്ട അവസ്ഥയിലെത്തും. അടിയന്തര ഘട്ടത്തിൽ ആശുപത്രിയിൽ പോകുവാനോ നിത്യോപയോഗ സാധനങ്ങൾ വാങ്ങാനോ ഏറെ ബുദ്ധിമുട്ടാണ്. ഒറ്റത്തടി പാലം മാറ്റി കലുങ്കുപാലം നിർമ്മിക്കണമെന്നാവശ്യപ്പെട്ട് നാട്ടുകാർ മുറവിളി കൂട്ടാൻ തുടങ്ങിയിട്ട് വർഷങ്ങൾ പിന്നിടുന്നു. എന്നാൽ ജനങ്ങളുടെ ആവശ്യങ്ങൾക്ക് തദ്ദേശ സ്വയംഭരണ വകുപ്പോ സർക്കാരോ യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ലെന്നും അടിയന്തരമായി പാലം നിർമ്മിക്കണമെന്ന നാട്ടുകാരുടെ ആവശ്യവും ശക്തമാകുന്നു. News bureau, Alappuzha.